ഇതെവിടെയാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ പറയാം. ഇത് തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം കവടിയാർ പാർക്ക്. നമ്മളുടെ പിണറായി സർക്കാർ 4-ാം വർഷം പൂർത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ കവടിയാർ പാർക്കിൽ 17 to 23-ാം തീയതി വരെ വലിയൊരു മേള നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പഴയ കാലത്തേക്ക് തിരിഞ്ഞു നോക്കാമെന്നുള്ളൊരു രീതിയിലാണ് ആ പാർക്ക്, അവിടുത്തെ മേള സ്റ്റോളുകളൊക്കെ ഇപ്പോൾ അവിടെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ഓല കൊണ്ട് മേഞ്ഞ് കവുങ്ങും ഓലയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് അവിടുത്തെ സ്റ്റാളുകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് ഫുള്ള് പോയി ചുറ്റിക്കറങ്ങി കണ്ടു. നമുക്ക് വേസ്റ്റ് സാധനങ്ങളുണ്ടല്ലോ, വേസ്റ്റ് സാധനങ്ങളായ പ്ലാസ്റ്റിക് കുപ്പി, ബാഗ് അതൊക്കെ വെച്ചിട്ട് കുറേയധികം സാധനങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയാണ്. എല്ലാവരും പോയി കാണാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ കൊട്ടാരത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ പോയപ്പോൾ അവിടെ പണി നടക്കുന്നൊരു സമയമായിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വലുതായിട്ടൊന്നും കാണാൻ പറ്റില്ല. അതാണ് കേട്ടോ, ആ വേസ്റ്റ് സാധനങ്ങൾ കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഈ അരയന്നം പോലെ ഇരിക്കുന്ന ഇത്. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വേസ്റ്റൊക്കെ വെറുതെ കളയുകയല്ലേ, അപ്പോൾ അതെല്ലാം കൂടെ അവർ പറക്കി വെച്ചിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഫുൾ ഓല മേഞ്ഞ പണ്ടത്തെ നൊസ്റ്റാൾജിക് തിയേറ്ററുകൾ, വീടുകൾ, ചാണകം മെഴുകിയ വീടുകൾ, അങ്ങനെയൊക്കെയുള്ള ഓർമ്മകളൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത, ഒരു വഴിയിലാണ് ഇപ്പോൾ പിണറായി സർക്കാർ കേട്ടോ. അപ്പോൾ അമ്മയൊക്കെ ഇത് കാണാൻ വേണ്ടി, മോളുടെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ഞങ്ങളെങ്കിൽ പാർക്കിൽ കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ നമ്മളുടെ ഒരു ജയിലിൻ്റെ മാതൃകയും അവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ കൂടുതലും ജയിലിൽ നിന്ന് വന്ന ആളുകളാണ് അവിടെ പണി ചെയ്യുന്നത് കേട്ടോ. ജയിലിൽ നിന്ന്
ഒരു ജയിലിൻ്റെ മാതൃക അവിടെ പണിയാൻ വേണ്ടിയിട്ട് അവർ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അത് പണിയുന്നത് അവിടുന്ന് തന്നെ കൊണ്ടുവന്ന, അവർ തന്നെ കൊണ്ടുവന്ന ആളുകളെയും കൊണ്ടാണ്, ജയിലിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന ആളുകളെയും കൊണ്ടാണ് അവരവിടെ പണിയിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത്. മേളത്തെ സ്റ്റോറാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. അങ്ങനെ ഓല മേയാൻ വേണ്ടിയിട്ടൊക്കെ, ഓല മേയുന്നതൊക്കെ നമ്മുടെ പണ്ടത്തെ കാഴ്ചകളാണ്. പുതിയ തലമുറയിലുള്ള ആളുകൾക്കൊന്നും ഈ കാഴ്ചകളൊന്നും അധികം ആരും കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. ഞാനൊക്കെ കണ്ടിട്ടുണ്ട് സ്റ്റേജും അങ്ങനെ എല്ലാം പണിഞ്ഞുകൊണ്ടിരുന്നത് ഓലയും കൊണ്ടുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ആരും ഇതെന്താണെന്ന് പോലും അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതിനോടൊപ്പം നമ്മളുടെ പിണറായി സർക്കാരിൻ്റെ ഈ മേള കാണാൻ എല്ലാവരും പോകണം എന്നതാണ് ഞാൻ പറയും. കാരണം കുറേയധികം സ്റ്റാളുകളും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട്. കാണാൻ അടിപൊളിയായിരിക്കുമല്ലോ എന്തായാലും. ഞങ്ങൾക്കെന്തായാലും പോകാൻ പറ്റില്ല, ഞങ്ങൾ നാട്ടിലായതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ പോകാൻ പറ്റുന്നവരൊക്കെ പോയി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. കണ്ടോ മുളയും ഒക്കെ വെച്ചിട്ട്.